നിനക്ക് അങ്ങനെ തന്നെ വേണം.
നിനക്ക് വീട്ടിലങ്ങനെ ഇരുന്നൂടെടാ.
നീ മനഃപൂർവ്വം ആക്സിഡന്റ് ആക്കിയില്ല, എനിക്കറിയാം.
ഇത് നിന്റെ മിസ്റ്റേക്കാണ്.
ഇനി ഓൾ കേരള നടക്കൂല ബ്രോ.
ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗെയ്സ്. ഇന്ന് എപ്പിസോഡ് 3 ആണ്. അപ്പം ഒരുപാട് ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ഗെയ്സ് ഒരുപാട് സങ്കടങ്ങൾ കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഗെയ്സ്. അത് ഈ വണ്ടി ആക്സിഡൻ്റ് ആയതുകൊണ്ടോ വണ്ടി പോയതുകൊണ്ടോ ഒന്നുമല്ല. ഞാൻ ഒരുപാട് നാളത്തെ ആഗ്രഹവും അതുപോലെ ഒരുപാട് നാളത്തെ പ്ലാനും അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഓൾ കേരള ട്രിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങിയത്. പകുതിയെന്ന് പോലും പറയാൻ പറ്റാത്ത രീതിക്ക് ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഗെയ്സ്. ഞാൻ ഇറങ്ങിയ സമയത്ത് എൻ്റെ കയ്യിൽ എനിക്കൊരു വാഹനം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അതുപോലെ ആരോഗ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ വാഹനം മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ബാക്കി കോൺഫിഡൻസും ഉണ്ട്, അതുപോലെ തന്നെ ആരോഗ്യമുണ്ട്. ദൈവം സഹായിച്ച് എനിക്ക് വേറെ ഒന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാനിത് ഒരിക്കലും ഡ്രോപ്പ് ചെയ്യുന്നില്ല. ഇത് ഞാൻ ബാക്കി കണ്ടിന്യൂ തന്നെ ചെയ്യും. ഇറങ്ങാൻ നേരം എന്നെ പരീക്ഷിക്കുന്നതായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. ഒരു നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പം ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ ഇത് കാണുന്നുണ്ട്. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെ പോകും കേസ്. എനിക്ക് ഞാൻ കൊടുത്ത ചലഞ്ചാണ്, അത് ഞാൻ കംപ്ലീറ്റ് ചെയ്യും എന്നെക്കൊണ്ട് പറ്റുന്നവരെ. അതായത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ആ രണ്ട് കാര്യം വെച്ചിട്ട് ഞാൻ മുന്നോട്ട് തന്നെ പോകും ഗീസ്. ഞാൻ ഈ ഒരു കാർ എടുത്തതിൻ്റെ മെയിൻ കാരണം തന്നെ, അതായത് ഞാൻ ആഗ്രഹിച്ച് മേടിച്ച, അതായത് ആദ്യമായിട്ട് സ്വന്തമാക്കിയ ഒരു ബൈക്ക് അനിയനാണെങ്കിൽ കൂടി അത് കൊടുത്തിട്ട് ആണ് ഞാൻ ഈ ഒരു കാർ എടുത്തത്. കാർ എടുത്തതിൻ്റെ ലക്ഷ്യം തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകണം, മുന്നോട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ ആ ഒരു ബൈക്ക് കൊടുത്തിട്ട് ചെറുതായിട്ടാണെങ്കിലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് കേസ്. ഞാൻ ഇടയ്ക്ക് അക്കു എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അളിയാ നമ്മളൊക്കെ എപ്പോഴെങ്കിലും കാർ ഓടിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് ഞാനൊക്കെ വന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഞാനൊരു കാറെടുത്ത് ഗീസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് ഞാൻ ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോയത്. പക്ഷേ ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളിലൂടെ എനിക്കിങ്ങനെ സംഭവിക്കേണ്ടി വന്നു. ഇനി എന്ത് ചെയ്യും എന്ന് ഞാൻ ആലോചിച്ചു. അത് ഞാൻ എൻ്റെ വണ്ടി ആക്സിഡൻ്റായി ഞാൻ ഈ തിരിച്ചിറങ്ങി വരുന്ന വഴിക്കും എൻ്റെ വാപ്പായെ കണ്ടിട്ട് തിരിച്ച് വണ്ടി നോക്കാൻ പോയ വഴിക്കും അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിക്കെല്ലാം ഞാൻ ചിന്തിച്ചത് ഇത്രയേ ഉള്ളൂ, അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഗീസ് എൻ്റെ അടുത്ത് അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ ചെറിയ ബൈക്ക് വല്ലതും എടുക്കുക, ഇതുകൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക എന്നെ വിളിച്ചിട്ട് എടാ തണ്ടർബേർഡ് ഇവിടെ ഇരിപ്പുണ്ട്, നീ എടുത്തുകൊണ്ട് പോ, വണ്ടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് അനിയൻ്റെ അടുത്താണെങ്കിൽ പറഞ്ഞെടാ ബൈക്ക് വേണ്ട, എനിക്ക് ബൈക്ക് ഇപ്പോൾ പേടിയാണ്. കാര്യം ഞാൻ ബൂട്ട് ക്യാമ്പിൽ നിന്ന് വീട്ടിൽ വന്നിട്ട് അനിയൻ്റെ ബൈക്ക് എടുത്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ബൈക്ക് പഴയ പോലെ ഒന്നുമല്ല. അപ്പോൾ എനിക്ക് ബൈക്കൊക്കെ ഓട്ടിക്കുമ്പോൾ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ആയി. അത് തന്നെ ഇക്കായിരുന്നു പറഞ്ഞ് പിന്നെ ഇക്ക എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇറങ്ങുന്ന സമയത്താണെങ്കിലും ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വാ ഗെയ്സ്. അതിനു മുമ്പ് ഞാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ ഉപ്പായും ഉമ്മാമ്മയൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ 2-3 ദിവസമായിട്ട് ഞാൻ അവരെയൊന്നും വിളിച്ചിട്ടില്ല. കാര്യം വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ ഉമ്മാരുടെ അടുത്തും കുഞ്ഞുമ്മാരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട് അവൻ്റെ വല്ല വിവരമുണ്ടോ. അപ്പോൾ കുഞ്ഞുമ്മാരുടെ മക്കളുണ്ട് ആഷിഖും ആസിഫും, അവരൊക്കെയാണ് വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്. മക്കളെ വീഡിയോ എല്ലാം അവ ഇട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവരാരും വീഡിയോ ഒന്നും കാണിച്ചില്ല. അപ്പോൾ അവർക്ക് അറിയാത്തതുകൊണ്ട് എങ്ങനെയോ അറിഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഉമ്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങോട്ട് കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്പുകളുണ്ട്. ഞാൻ അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. ഞാൻ എന്താ അവരൊന്ന് കണ്ടിട്ട് വരാം, അവർക്കൊന്ന് സമാധാനമാവട്ടെ. ഹായ് ഗായ്സ് ഗെയ്സ്, അപ്പം ഞാനിന്ന് എൻ്റെ ഉമ്മാമ്മയും കൂടെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. ഉമ്മാമ്മയും ഉപ്പായും അവർ ഞാൻ പോയിട്ട് ഇതുവരെ ഒരു വിവരങ്ങളും ഇല്ല. ഞാൻ എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയതൊന്നും അവർ അറിഞ്ഞിട്ടില്ല. ഇന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാമ്മ വിളിച്ചിട്ട് എടാ മോനെ എവിടെയെന്നൊക്കെ ചോദിച്ച് അവരെങ്ങനെ അറിഞ്ഞു കേട്ടാ. അപ്പോൾ കരയുന്നുണ്ടായിരുന്നു. ഉപ്പ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഉപ്പായി ഉടനെ അറിയും. കാര്യം കല്ലറയൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉപ്പായടുത്ത് സംസാരിക്കാറും സഹകരിക്കാറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് എന്തായാലും പോയി ഉപ്പായും ഉമ്മാമ്മയും കണ്ടൊന്ന് സമാധാനിപ്പിക്കണം. എന്തായാലും എനിക്ക് അറിഞ്ഞൂടാ ഉമ്മാമ്മയുടെ സൗണ്ട്. ഉമ്മാമ്മ കരഞ്ഞില്ലേ മാ? ഇവരെ കുടുംബത്തിലുള്ള ഇവരെ ഇന്നലെ കുഞ്ഞുമ്മ വിളിച്ച് കരഞ്ഞ്. ഇവര് ഈ ഉമ്മ ആയിക്കോട്ടെ കുഞ്ഞുമ്മ ആയിക്കോട്ടെ ഉപ്പ ആയിക്കോട്ടെ, ഉപ്പായിക്കൊന്നും ഇപ്പൊ ഒട്ടും ഇല്ലല്ലേ, ഒട്ടും കട്ടിയില്ല മനസ്സിലൊന്നും. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഉപ്പായൊക്കെ ഭയങ്കര ബോൾഡായിരുന്നു. കരയണേന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഒന്നെങ്കിലും മിണ്ടി കഴിഞ്ഞാൽ അപ്പ കരയും. പിന്നെ അതുപോലെ ആപ്പിമാന്നാണ് ഞാൻ വിളിക്കുന്നത് ഉമ്മാമ്മ. എല്ലാവരും ഇപ്പോൾ ഇമോഷണലി ഇതുപോലെയാണ്. അപ്പം നമുക്ക് എന്തായാലും അവരെയും കൂടെ പോയി ഒന്ന് കാണാം. അപ്പം നമുക്ക് ഇന്ന് എന്തായാലും അങ്ങോട്ട് പോയി അവരെയും കൂടെ ഒന്ന് കാണാം ഗേസ്. അപ്പം ഞാൻ ഉമ്മാമാരെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അന്ന് ഞാൻ കയറിപ്പോയപ്പം കയറിപ്പോയതൊക്കെ ഇതുവഴിയാണ്. ഇതുവഴിയേ പോകാൻ പറ്റത്തുള്ളൂ ഗേസ്. അപ്പം ഇതാണ് വീട്. അപ്പം നമുക്ക് എന്തായാലും പോയി റിയാക്ഷൻ നോക്കാം.
ഞാൻ എന്തരാണെന്ന് ചോദിക്കുമ്പോൾ അവരൊന്നും പറയില്ല മക്കളെ. അങ്ങനെ അമ്മ തോന്നി വിളിച്ചതാണെന്ന് പറഞ്ഞു. അതിനെന്തുമ്മ വിളിച്ചു?
ഗേസ്, അവരിപ്പോഴും എൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ വിളിച്ച് പറഞ്ഞാൽ അവരൊന്നും ചെയ്യുന്നില്ല.
ഞാൻ വന്നേ, ഞാൻ വന്നില്ലേ.
എന്റെ പൊന്നോക്കളാണ് എപ്പോഴും എപ്പോഴും മക്കളെ
പൊന്നോനാ. മക്കളാ.
നിങ്ങളിപ്പോ ആരെ കാര്യം പറഞ്ഞോണ്ടിരുന്ന
മക്കളാര്യം പറഞ്ഞു പൊന്നോന്റെ.
ആണാ? അപ്പൊ ഞാൻ ഇവിടെ എത്തിയില്ലേ? എന്നെ ആലോചിച്ചാ അപ്പൊ ഞാൻ ഇവിടെ എത്തും.
മക്കളെ എപ്പോഴും
ഞാൻ ഇപ്പൊ വന്ന് ഇച്ചിരി വെള്ളം തരി.
കലക്കുന്ന.
ഉമ്മച്ചിട്ടപ്പം ഞാൻ വന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പം പറഞ്ഞു ഉമ്മച്ചി പറഞ്ഞു വിളിച്ച് കൊല്ലത്തിക്കണമെന്ന് പറഞ്ഞു.
കൊല്ലത്ത് അങ്ങനെ വിളിച്ചത്?
ആ ആ ഞാൻ വിളിക്കാനിരിച്ച്.
ആ ഞാൻ
അപ്പം ഉമ്മ പറഞ്ഞു ഞാൻ വിളിച്ചെന്ന് പറഞ്ഞു.
ആ വിളിച്ചെന്ന് പറഞ്ഞ് എന്നെ വിളിക്കാൻ എന്ത് 2-3 ദിവസമായല്ലോ ഞാൻ പോയിട്ട്.
എല്ലാക്കളെ മകൾ ദൂരെ നിൽക്കണ വിചാരിച്ചാണ് ഞാൻ വിളിക്കാത്തത്. ഞാൻ അങ്ങനെ ഇന്നലെ രാത്രി പറഞ്ഞു മോൻ്റെ ഒരു വിവരവും ഇല്ല, വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം ഉമ്മയുടെ കയ്യിൽ പൈസയും ഇല്ല. പിന്നെ ഞാൻ ഇന്ന് പോയി ചാർജ് ചെയ്തിട്ടാണ് വന്ന് ഉമ്മ പറഞ്ഞ് ഞാൻ വിളിച്ചെന്ന് പറഞ്ഞു. അപ്പോഴാണ് സമാധാനമായത് എനിക്ക്.
സമാധാനായി.
ഏ
ആ എന്നെ കണ്ടപ്പോ സമാധാനായോ?
മക്കളെ അല്ല കൊല്ലത്താണെന്ന് പറഞ്ഞു.
മക്കള് ഇപ്പഴല്ലേ
ഇപ്പൊ കണ്ടപ്പോ എനിക്ക് ഇത്തിക്കൂടെ
ആ നിങ്ങളെ കിടന്ന് കരഞ്ഞെന്തിന് രാവിലെ?
മക്കള് ഒറ്റയ്ക്ക് പോയല്ലോ.
ഇവര് കിടന്ന് കരച്ചില് കേസ്. കേസ് ഉമ്മ ഉമ്മ ഉമ്മാമ ആപ്പീമ ഉപ്പ ഇവരെല്ലാരും കരച്ചില്ല.
അല്ലേ മക്കള് ഒറ്റയ്ക്ക് ചുമ്മാ മക്കളെ.
ആ കരച്ചില്ല. ഒന്ന് എന്നെ വിളിച്ചിട്ടേ മക്കൾ എവിടാ, മക്കളുടെ വിവരമൊന്നും അറിയയില്ലല്ലോ, ഇവരടുത്ത്
വെള്ളം കുടിയാണ്, വെള്ളം കുടി.
ആ കഴിയാക്കള്, ആ കഴിയാക്കളെ മക്കള് കുടി തൂക്കളോടാ കൂടാ കുടിക്ക്.
ചോദിച്ചതിനൊന്നും പറയണില്ല. മതി മതി.
ഇന്നലെ വാപ്പാട്ടെ ഞാൻ ചോദിച്ചു. വാപ്പാട്ട് ചോദ്യം പറഞ്ഞ് വിളിക്കുമെന്ന് പറഞ്ഞു.
മക്കളെ ഒറ്റയ്ക്ക് വേറെ നമ്മള് ഒരു വിഷമം അറിഞ്ഞില്ലായിരുന്നു. മക്കൾ ഇപ്പൊ പോയപ്പോഴാണ്.
ആ
വാപ്പാട്ടെ ചോദ്യം പറഞ്ഞ് വിളിക്കുമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ചോദിച്ചു മോൻ വിളിക്കാന്ന് ചോദിച്ചു വാന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ കൂടെ വന്ന് പറയുകയും ചെയ്തു. അല്ലാതെ അറിയാനില്ലല്ലോ.
പോകുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് തിരിച്ചു വരേണ്ടി വന്നു. ആ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആരുണ്ടായിരുന്നു മക്കളെ കൂടെ?
പോണ വഴിക്ക് പൊന്മുടി കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ തിരിച്ചു വരേണ്ടി വന്നു.
എന്തോ മക്കളെ
ചെറുതായിട്ട് വണ്ടി ചെറുതായിട്ട് സൈഡിൽ കയറി തട്ടി. ഒന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാത്ത. ഇവിടെ വന്ന് നിന്ന് എന്നെ കണ്ടാലേ നിങ്ങൾ വിശ്വസിക്കുള്ളൂ. മനസ്സിലായ? ഇല്ല, എനിക്കൊന്നും പറ്റില്ല.
എപ്പോഴാന്ന്
തലാട്ട് തലാട്ട്.
അയ്യോ തല തൊട്ട് ഞാൻ മെനിങ്ങാന്ന് വന്ന്.
എപ്പോഴാന്ന് എന്റെ പൊന്നെ എന്നിട്ട് പറഞ്ഞില്ല.
സത്യം അല്ല, ഞാൻ നിങ്ങളെ കണ്ട് വന്ന് പറഞ്ഞാല് ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് ഇതിനൊക്കെ വണ്ടി എവിടെയെങ്കിലും തട്ടിയെന്നാ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ?
ഇല്ല.
എനിക്ക് എന്തെങ്കിലും പറ്റിയെന്നല്ലേ വിശ്വസിക്കുള്ളൂ.
ആ
എന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും വിശ്വസിക്കുവോ? അപ്പൊ രണ്ടും കൂടെ കിടന്ന് കരച്ചിൽ തുടങ്ങൂലേ? അതുകൊണ്ടാണ് ഞാൻ വന്ന് ഞാൻ കുഞ്ഞുമ്മാരുടെ അടുത്ത് പറഞ്ഞ്, കുഞ്ഞുമ്മ പറയരുത്, ഞാൻ അങ്ങോട്ട് വരും, വന്നിട്ട് പറഞ്ഞാ മതി എന്ന് പറഞ്ഞ്.
എന്നും പറഞ്ഞില്ല, കുഞ്ഞായി
ആ
കുഞ്ഞമ്മ പറഞ്ഞില്ല,
പറഞ്ഞില്ല.
ആ ആ പിന്നെ ഇവര് വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇനി ആരെങ്കിലും പറഞ്ഞാ, ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു വണ്ടി തട്ടിന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു.
കുഞ്ഞാന്ന് പറഞ്ഞില്ല.
അപ്പൊ ഇനി വീഡിയോ എല്ലാം ഞാൻ ആരെങ്കിലും കാണിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ഇനി വന്ന് പറയും നിങ്ങൾ അങ്ങനെ വിളിക്കണേണോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ച്.
ഇല്ല, ആരും പറഞ്ഞില്ല മക്കളെ.
എവിടെ വെച്ച് മക്കളെ, എവിടെ വെച്ച്?
ആ ആ പൊന്മുടി ഇറങ്ങി വരുന്ന വഴിക്ക് ഒന്നും പറ്റിയില്ല, അതാണ്ട ഒന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്.
അള്ളാഹുവേ, എൻ്റെ പിള്ളേക്ക് ഒന്നും പറ്റില്ല.
ഒന്നും പറ്റൂല, കൊള്ളാം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉള്ളപ്പോ എനിക്ക് എന്തിനു പറ്റാൻ?
മക്കളെ വണ്ടിക്ക് വല്ല കുഴപ്പം?
വണ്ടി പോട്ട്, വണ്ടിക്ക് ഒന്നും പറ്റിയൊന്നുമില്ല.
വണ്ടി ഇവിടെ കൊണ്ടുവന്നോ?
വണ്ടി കൊണ്ട് ആ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് കളർ ഇട്ടേക്കുന്നു.
വിയർത്താ
വിയർത്തത് ഞാൻ ഇപ്പൊ മോൻ കഴിവീന്ന്.
കഴിവിയാക്കളെ ഞാൻ ഒന്നും അറിഞ്ഞില്ല മക്കളെ.
വെള്ളം കൊടു, വെള്ളം വെള്ളം കൊടു.
വെള്ളം കുടിച്ചെന്ന് ഇപ്പൊ വെള്ളം കുടിച്ച്, ഞാൻ ഒരു വെള്ളം കുടിച്ചിട്ട് വന്നിട്ട് പിന്നെ നിങ്ങളെ ഇങ്ങോട്ട് കയറിയേ
മക്കളെ, ഞാൻ ഉമ്മച്ചി ഒന്നും അറിഞ്ഞില്ല മക്കളെ.
അറിഞ്ഞില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ചു കുഞ്ഞുമ്മ പറഞ്ഞെന്ന്. കുഞ്ഞുമ്മ എനിക്ക് രണ്ട് കൊടുത്തേ. കുഞ്ഞുമ്മയൊക്കെ എന്നെ വിളിച്ച് കരയണ്,
ആ, ഞാൻ വിളിച്ച്, ഞാൻ ഇന്നലെ ചെന്നിത്തിരി വീഡിയോ കാണിച്ചു മക്കളെന്ന് പറഞ്ഞപ്പോ പറയണു, ആ അത് ഇവിടെ ഒന്നുമില്ല,
വീഡിയോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ വിഷമായി.
അതിലില്ല. അങ്ങനെ എനിക്ക്
അപ്പൊ ഞാൻ എന്നിട്ട് പറഞ്ഞ് ഇല്ല, നമുക്കും കൂടെ തന്നെ ഒരെണ്ണം മോൻ്റെ വിളിച്ച് പറഞ്ഞപ്പോൾ എന്നിട്ട് ഒരെണ്ണം വാങ്ങിപ്പിക്കണ്ടേ.
ആ അത് മേടിച്ചു തരാം.
അപ്പൊ നമുക്ക് കണ്ട് ആരേലും ചോദിക്കുകയും വേണ്ട, ഒന്നും വേണ്ട, പിള്ളേ കണ്ട് കണ്ടിരിക്കല്ലേ.
ഇന്നലെ ചെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു വീഡിയോ മെനിങ്ങാന്ന് ഇട്ടു നോക്കണേ, ഇട്ടു ഉമ്മച്ചിന്ന് പറഞ്ഞു.
ആ അത് അത് സെറ്റ് ചെയ്യാം, അത് പരിഹാരം ഉണ്ടാക്കാം. ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇത്തിരി ഇട്ടങ്ങിട്ട് കാണിച്ചു നോക്കണേന്ന് പറഞ്ഞപ്പോ ആ ഇല്ല അമ്മ ഇതിലില്ല എന്ന് പറഞ്ഞ് അവളങ്ങോട്ട് വെച്ചു. അപ്പോഴേ എനിക്ക് വിഷമമുണ്ട്.
അയ്യേ ഉമ്മായും
ഇല്ല, ഉമ്മച്ചി ഇപ്പൊ പോയപ്പോഴും മക്കള് വിഷമിച്ച് എനിക്ക് ഉറക്കമില്ല. എത്ര ദിവസം മക്കൾ പോയിട്ടെന്നേ ഉറക്കമില്ല. ഇന്നലെ വിളിച്ചപ്പോ പൈസ ഇല്ല. അപ്പൊ പറഞ്ഞു ഞാൻ ഇട്ട് തരാം, നീ വിളിയെന്നോ. ഈ കളവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് വിളിച്ചു
കളവ ചാർജൊക്കെ ചെയ്തിട്ടുണ്ടേ, ഇല്ലെങ്കിൽ വിളിച്ച് പറയണ്ടേ?
എല്ലാവരും ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത്
ആ
ചാർജ് ചെയ്തു മക്കളെ.
ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് ഞാൻ ഇന്ന് കൊണ്ട് ചാർജ് ചെയ്ത്.
ആ
ഇപ്പം ഉമ്മ വിളിച്ച് ആപ്പിമ്മ വിളിച്ചെന്നുള്ളവർ ഞാൻ അറിയില്ല.
ആ അത് എന്നെ
ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ പറഞ്ഞ മോനെ ഞാൻ വിളിച്ച് കൊല്ലത്തേക്കാണ്
എന്ന് പറഞ്ഞു.
റൂമിൽ നിന്ന് എൻ്റെ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു അത് കേട്ടാൽ മതി, എനിക്കത് കേട്ടാൽ മതി, സന്തോഷമായിട്ട് വന്നെത്തിയില്ല അത് മതി.
ശ്ശേ, നിങ്ങളൊക്കെ ഇങ്ങനെ ലോല ഹൃദയരാവാതെ എന്നെ പോലെ കട്ടിയുള്ള ഹൃദയാവൂ.
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
മക്കളെ കട്ടിയല്ല, നിങ്ങളെ കഴിഞ്ഞ ഉള്ളിൽ ഞങ്ങളെ ജീവിതം. ആ അപ്പം ഇപ്പം അതിനെ കൊണ്ടാണ് നമ്മൾ ഈ മക്കളെയൊക്കെ വിളിച്ച് ചോദിക്കുന്നത്. മോൻ ഇന്നലെ വാപ്പാട്ട് ചോദിച്ചു, അപ്പം ഇല്ല വിളിക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ വന്നൊന്നും പറഞ്ഞില്ലേ?
മക്കളിവിടെ ഉണ്ട്.
വന്നെന്നു ഞാൻ പറഞ്ഞു, ഞാനാണ് പറഞ്ഞത്. ആരും ആരടുത്ത് പറയരുത്, ഇവരടുത്ത് പ്രത്യേകിച്ച് പറയരുത്. ഞാൻ വന്നിട്ട് നേരിട്ട് കണ്ടിട്ട് ഇല്ലെങ്കിൽ അവര് പറയുക ഒരു പോറല് പോലും എങ്ങും പറ്റിയില്ല.
അള്ളാഹുവേ, എൻ്റെ റബ്ബേ, എൻ്റെ വിളി, നമ്മളെ വിളി എങ്ങനെയാണ്?
നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ആ ആ അതുകൊണ്ട് ഞാനേ ഇപ്പൊ അറിഞ്ഞു, കുഞ്ഞുമ്മ പറഞ്ഞ് വണ്ടി ചെറുതായിട്ട് തട്ടി മക്ക ഉപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും സംഭവിക്കാൻ പോണ? അപ്പൊ നിങ്ങൾ എന്നെ വിളിക്കും, നിങ്ങൾക്ക് ആദ്യം കയറും, BP ആവും. എന്തിനാ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ട് അത്രയ്ക്ക് ഇത്രേ ഉള്ളൂ,
മക്കളെ ചോറ് മക്കളെ ചോറ്
സമാധാനമായി, സന്തോഷമായി മക്കളെ, സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
അത്രേ ഉള്ളൂ.
രണ്ട് മുട്ട പൊരിച്ചു തരാം.
മുട്ടയും വേണ്ട ഒന്നും വേണ്ട. ഞാൻ എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ കടലാണി പാറയിൽ പോയേക്കായിരുന്നു.
അല്ലെങ്കിൽ അല്ല.
എന്നിട്ടാണ് ഞാൻ നേരെ കുഞ്ഞുമ്മ വിളിച്ച് ഞാൻ പറഞ്ഞു ഉപ്പ കയറി വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു മക്കളെ ഉപ്പ മേലോട്ട് കയറി പോയിട്ടുണ്ട്, നീ പോയി കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി വന്നു.
ആ എനിക്ക് മക്കളെ വന്ന് എന്നെ കണ്ട് എനിക്ക് മക്കളെ മതി എനിക്ക്, വേറെ ഒന്നുമില്ല.
അല്ല മക്കളെ, പോയാലും മക്കൾ ഒറ്റയ്ക്ക് പോണതല്ല,
ആ
എനിക്ക് മക്കളെ കണ്ടാൽ മതി.
മക്കളെ ഇപ്പൊ പോയതുകൊണ്ട്.
ഒറ്റയ്ക്ക് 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 അതൊന്നും അല്ല, അതൊന്നും സീനില്ല.
ഇപ്പൊ ഇപ്പൊ പോയപ്പോ
ഇപ്പൊ പോയപ്പോ എല്ലാവർക്കും വിഷമം. ആ
മക്കൾ ഒറ്റയ്ക്ക് പോയി അപ്പൊ വെളിയിലൊക്കെ ആയില്ലേ?
ഒറ്റയ്ക്ക് പോയപ്പോഴത്തേക്കാണ് മക്കളെ നമുക്ക് വിഷമം.
ഒറ്റയ്ക്ക്.
ഒരാളിനോട് ആൾകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വിഷമമില്ല.
ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പ് വേറൊരു കിട്ടുന്ന സാധനമാണ്. ആ അടുത്ത സ്റ്റെപ്പ് നമുക്ക് സെറ്റ് അടിപൊളിയായിട്ടാ പോണത്, അതുകൊണ്ട് കുഴപ്പമില്ല.
നന്നായിരിക്കും. ഓ, അത് മതി. ഞാൻ പറഞ്ഞു ഇന്നലെ നീ ഇട്ടെന്നല്ലേ പറഞ്ഞു, എത്തിഞ്ഞ് കാണിച്ചെന്നാണെന്ന് പറഞ്ഞു. ആ ആ ഇതിലില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറി.
അത് വണ്ടി ആക്സിഡന്റ് ആയ വീഡിയോ ഞാൻ അതിൽ കാണിച്ചായിരുന്നു. അപ്പൊ അത് നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആക്സിഡന്റ് ആയെന്ന് നിങ്ങൾ അറിയുമല്ലോ, അപ്പൊ നിങ്ങൾ വിഷമിക്കുമല്ലോ.
ആ ആ
അപ്പൊ ആ അല്ലാതെ നിങ്ങളടുത്ത് ദേഷ്യമുള്ള ആ അതുകൊണ്ടാണ് കാണിക്കാതെ.
അപ്പോഴെനിക്ക് വിഷമം. എന്താന്ന് വെച്ചാല് മറ്റേത് എന്തിനുണ്ടെങ്കിലും കാണിച്ചു തരും.
അല്ല നിങ്ങൾ വിഷമിക്കുകയെ അവരുടെ അടുത്ത് ദേഷ്യമോ അങ്ങനെയൊന്നും നോക്കിയില്ലേ.
ഇപ്പോഴെന്താ? അപ്പോഴ ഇല്ല ഇല്ല.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവർക്കറിയാം.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പോഴായിരുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ചു എന്തായിരുന്നാലും എനിക്ക് ഇനി ഒരു മൊബൈൽ മേടിക്കണം.
ആ മൊബൈല് ഞാൻ മേടിച്ചു, മൊബൈല് ഞാൻ മേടിച്ചു.
ആ ഞാൻ പറഞ്ഞു.
അതുപോട്ടെ, വണ്ടിക്ക് തോനെ പൈസ ഇതാവൂ.
വണ്ടിക്ക് തോനെ പൈസ ആവേ ആവാതിരിക്കുക, ഒരു പൈസയും വേണ്ട,
എന്തെങ്കിലും പൈസ തരാം മക്കൾക്ക്, പൈസ തരാം
അത്ര പൈസ.
വേണ്ട പൈസ.
മോനെ, പൈസ തരാം ഞാൻ.
എൻ്റെ പൊന്നിപ്പ ഞാൻ ആ വണ്ടി ഇപ്പൊ റെഡിയാക്കുന്നില്ല.
ആ
ഞാൻ ഇനി അത് എന്തായാലും കുറച്ച് ദിവസം സമയം എടുക്കുമല്ലോ, അപ്പൊ നമുക്ക് ഇത് കുറച്ച് ഡിലേ ആവും, കുറച്ച് സമയം എടുക്കാം.
മക്കളെ ശരിയാക്കി ഇട്.
അല്ല ശരിയാക്കാം, അത് പിന്നെ ശരിയാക്കാം.
ചുമ്മാ ഇരിക്കും.
ആ
ഞാനിപ്പോ എന്തായാലും ഈ ഒരു കാര്യം പോയിട്ട് വന്നിട്ട് നമുക്ക് നോക്കാം. ഇനിയിപ്പോ എന്തായാലും എനിക്കിപ്പോ പോയേ പറ്റുള്ളൂ,
ആ
മക്കളെ ആരോടെ പോണു?
പോണം. എന്നെ ആൾക്കാരുണ്ട് കൂടെ, ആൾക്കാർ പോണ വഴിക്ക് കാണും.
ഉണ്ടോ? കൊണ്ടാക്കണം.
ആ
അത് മതി നമുക്ക്, അത് കേട്ടാ.
എൻ്റെ കൂടെ ആണ്ട ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉണ്ട് ഇല്ലേ?
ഉം ഉം
ഇല്ലെങ്കിൽ താഴെയായിട്ട് കമന്റ് ചെയ്തോ ഇല്ലേ?
ഉം ഉം.
അതുകൊണ്ട് നിങ്ങൾ പേടിക്കരുത്.
ഇല്ല.
ഇല്ല ഇല്ല, ഇനി ഒരു പേടിയില്ല മക്കളെ.
ഓക്കെ, നിങ്ങൾക്ക് ഇനിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയും.
ഇനി പോവാം.
ഓക്കെ,
അല്ല, പൂച്ചക്കുട്ടി ഇങ്ങോട്ട് ഓടിയപ്പോഴേ ഞാൻ അറിയില്ല.
ഞാൻ അവിടെ ഒളിച്ചെന്ന് പൂച്ച
ഞാൻ നോക്കി പൂച്ചകൾ രണ്ടും കൂടെ ഓടി അങ്ങോട്ട് പോയി.
ഗേസ് ഇപ്പൊ ഇവരെ സ്വർഗം എന്ന് പറഞ്ഞാൽ പൂച്ചക്കുട്ടികളെ, പൂച്ചക്കുട്ടീനെയൊക്കെ വിളിച്ചാ വരുമോ ഗേസ്?
ഓ നോക്കട്ടെ.
ഈ പ്രായമായവർക്ക് ഈ പൂച്ചകളടുത്ത് ഭയങ്കര ഒരു ഇതുണ്ടെന്ന് പറയുമല്ലോ. നമ്മുടെ ഏതോ ഒരു സിനിമ ഉണ്ടല്ലോ, കൊത്ത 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 രാജുവിന്റെ മറ്റേ അവന്റെ അമ്മ അവസാനം ഒരു പൂച്ചയ്ക്ക് വേണ്ടി മകനെ ഒറ്റ കൊടുക്കൂലേ, അത് കണക്കത്തെ സീനൊന്നും അല്ല, അങ്ങനത്തെ സീനല്ല, അത് കറക്റ്റാണ്.
ആ വാ വാ ഓടിയാ.
ഈ പ്രായമായവർക്ക് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പൂച്ചകളൊക്കെയാണ്. എവിടെ ബീസ് ബീസ് എന്ന് ആ ഇതാ വന്ന് വന്ന് വന്നതാണ്ട ഇവരൊക്കെയാണ്. ഇവരൊക്കെ പേരെന്തോ അതോ ഇരിക്കുന്നത്. കേസ് ഇവൻ ഒന്ന്, ഇവൻ രണ്ട്.
വാ പ്ലീസ് പ്ലീസ്, വാ പ്ലീസ് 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 പ്ലീസ്, വാ.
ആണ്ടാ ഇവർക്കൊക്കെ മുറുക്കാണ് ഇട്ട് കൊടുക്കുന്നത്. മുറുക്ക് ഇതാണ്ട, ഇതാ വരുന്നാണ്ടാ, ഇതാണ്ട അത് മുറുക്ക് പൊടിച്ച് പാത്രത്തിലൊക്കെ ഇട്ട് ഇതാ അച്ചപ്പം
ആ ആ തിന്നി.
അച്ചപ്പൊക്കെ തിന്നോളുമാര്. എത്ര 3 പേരാ?
അതുകൊണ്ട് നാലുപേരുണ്ട്, ഒരു പൊട്ടിയുണ്ട്, അത് തിന്നും.
നാലുപേരുണ്ട്, ഒരാളിനെ കണ്ടില്ല. ആ
മക്കളെ പോലെയാണ് ഇപ്പൊ ഇവരെയൊക്കെ നോക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞ കിംവദന്തി.
ആ എന്റെ വയറൊക്കെ വീട്ടിലിരിക്കണേ കണ്ടു.
അതിന്റെ വയറൊക്കെ വീത്തിരിക്കുന്നു.
എന്റെ മുട്ട
വേണ്ട, മൂന്നും കൂടെ വരും വാലും പൊക്കിക്കൊണ്ട്. അവരറിഞ്ഞ, അതുകൊണ്ടാണ് പറയാത്തത്.
അത് അപ്പോൾ പറഞ്ഞ എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്നിങ്ങനെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് വരാം. ഫോട്ടോ എടുക്കുക ഇറങ്ങി വരാൻ പറഞ്ഞപ്പോ ഇതോ മുണ്ടൊക്കെ ഉടുത്ത് വരുന്ന ഒരാള്. ഓ ഓ ഓ ഉടുക്കി ഉടുക്കി കണ്ണാടിയൊക്കെ നോക്കിട്ട് വന്നാൽ മതി. സുന്ദരനായല്ലേ ഇപ്പൊ? ഇപ്പൊ കണ്ടു കഴിഞ്ഞാ സുന്ദരനായി. ഓ ഈ ഏതാ കൊള്ളാല്ലേ, ഷർട്ടൊക്കെ കൊള്ളാം.
അപ്പൊ വാപ്പ എടുക്കും, വർഷം തോറും വാപ്പാലി എടുത്തു കൊടുക്കണം.
വാപ്പ തന്നെ
അപ്പൊ തന്നെ
എടുത്തു കൊടുക്കുന്നത്
വാപ്പയുടെ കൊണ്ടുകൊടുക്കുന്നതന്നെ.
കൊള്ളാം. കൊള്ളാം കൊള്ളാം, രണ്ടുപേരും കൊള്ളാം. രണ്ടുപേരും എനിക്കൊരു ഉമ്മ തരി. ബൈ. ഗെയ്സ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുമ്മയും കൂടെ കണ്ടിട്ട് കയറി പോവാം. ഗെയ്സ് അങ്ങനെ കരച്ചിൽ നമ്പർ 2 കുഞ്ഞുമ്മയും കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുമ്മ ഒന്നും പറ്റിയില്ല, അവരെ കണ്ട് അയ്യോ. ഗെയ്സ് അപ്പൊ ഇനി കുറച്ചേരം ഇത് കഴിഞ്ഞിട്ട് പോവാം. ഗെയ്സ് അപ്പം എല്ലാം നിർത്തിയെടുത്ത് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി മുന്നോട്ട് കാണാം ഗെയ്സ്, എന്തായാലും മുന്നോട്ട് മാത്രം. ഉമ്മാമാക്കൊക്കെ ഇനി എന്നെ കാണാൻ പറ്റും. അപ്പോൾ ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് നിങ്ങൾ അടുത്ത വീഡിയോ മറക്കാതെ കാണാം.